നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇലെ അവസാന ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ വമ്പന്മാരായ പോർച്ചുഗലിനെ അട്ടിമറിച്ചവരാണ് Georgia. എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു Georgia പോർച്ചുഗലിനെ പരാജയപ്പെടുത്തിയത്. ആ മത്സരത്തിൽ ഗോൾ നേടാൻ അവരുടെ സൂപ്പർ താരമായ Khvicha Kvaratskhelia ക്ക് സാധിച്ചിരുന്നു. ആദ്യമായി Euro Cup ഇന് യോഗ്യത കരസ്ഥമാക്കിയ Georgia ആദ്യത്തെ ശ്രമത്തിൽ തന്നെ പ്രീ ക്വാർട്ടർ യോഗ്യത കരസ്ഥമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കരുത്തരായ എതിരാളികളാണ് അവരെ കാത്തിരിക്കുന്നത്. Georgia യും സ്പെയിനും തമ്മിലാണ് പ്രീ ക്വാർട്ടറിൽ ഏറ്റുമുട്ടുക. എന്നാൽ ജോർജിയൻ ഗോൾ കീപ്പറായ മമാർഡഷിലി ഇപ്പോൾ ആത്മവിശ്വാസത്തിലാണ്. സ്പെയിൻ എന്ന ടീമിനേക്കാൾ വലുതാണ്, അതല്ലെങ്കിൽ മികച്ചതാണ് Kvaratskhelia എന്ന ഒരൊറ്റ താരം എന്നാണ് ജോർജിയൻ ഗോൾ കീപ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്പെയിൻ ടീമിനേക്കാളും വലുതാണ്, അതല്ലെങ്കിൽ മികച്ചതാണ് Kvaratskhelia എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ Euro Cup ഇലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്നാണ് സ്പെയിൻ. ഞങ്ങളൊരു ചെറിയ രാജ്യമാണ്, പക്ഷെ ഒരു വലിയ ഹൃദയത്തോടു കൂടിയാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. സാധ്യമായ ഏറ്റവും മികച്ച രീതിയിൽ ഞങ്ങൾക്ക് ഫൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾ മത്സരത്തിൽ വിജയിക്കും എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അവസാനം വരെ ഞങ്ങൾ പോരാടും. എന്നിട്ട് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ജോർജിയൻ ഗോൾ കീപ്പർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് സ്പാനിഷ് ടീമിലെ മുഴുവൻ താരങ്ങളെക്കാളും മികച്ച താരമാണ് Kvaratskhelia എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ തകർപ്പൻ പ്രകടനമാണ് സ്പെയിൻ നടത്തുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ 3 മത്സരങ്ങളിലും വിജയിക്കാൻ സ്പാനിഷ് ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. സ്പെയിനിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് Georgia യെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷെ പോർച്ചുഗലിനെ അട്ടിമറിച്ചതിന്റെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് അവർ ഈ ഒരു മത്സരത്തിന് വരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.